നമുക്കിപ്പം നമുക്കൊപ്പം ചില അതിഥികൾ കൂടി ഈ ഒരു സമയം ചേരുകയാണ്. അതിഥികളുണ്ട്. അവരുടെ തത്സമയം അവരുടെ പ്രേക്ഷകരിലേക്ക് അതിഥികളെ നമുക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. ചില ഇവിടുത്തെ ആറ്റുകാൽ ദേവിയുടെ ഏറ്റവും ഇഷ്ട
ശാലിനി, അതിഥിയിലേക്ക് എത്തുന്നതിന് നമ്മൾ അവിടെ മൈക്ക് ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുക.
അതെ അതെ
അതിന്റെ ഒരു കാലതാമസം മാത്രം. പക്ഷെ അതിഥി ഇവിടെ തയ്യാറാണ്.
അവരെ നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അതിന്റെ ഭാരവാഹികളാണ് നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത്. ഇതിൽ ചന്ദ്രലേഖ മേഡമാണ്. അദ്ദേഹം മേഡം ഇവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ കൺവീനർ കൂടിയാണ്. ആറ്റുകാൽ പൊങ്കാലയുടെ ഇത്തവണത്തെ എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. മേഡത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം മനു, അല്ലേ, എത്രത്തോളമാണ് ഒരുക്കം? കാരണം ലോകത്ത് വേറെ ഒരു ക്ഷേത്രങ്ങളിലും ഇത്രയധികം ആളുകളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ടൊരു പൊങ്കാലയില്ല.
അതെ, പക്ഷെ അത് പറയുമ്പോൾ ശാലിനി, ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ അഭിമാന പുരസ്സരം പറയേണ്ട ഒരു കാര്യമുണ്ട്.
അതെ അതെ, അടി മുതൽ മുടി വരെ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആള് മുതൽ ഏറ്റവും താഴെയുള്ള ആളുകൾ വരെ ആ ആറ്റുകാൽ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഓരോരുത്തരും വനിതകളാണ് കൂടുതലും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
വനിതാ സാരഥികളാണ് ഇത്തവണ ആറ്റുകാല ട്രസ്റ്റിലുള്ളത്. അതെ അതെ, തീർച്ചയായും
അതിൽ നമുക്കും അഭിമാനിക്കാം. ഒരുപക്ഷെ വനിതാ ദിനമൊക്കെ വരുന്നതിന് മുൻപ് തന്നെ സ്ത്രീ ശക്തി നമ്മൾ വിളിച്ചോതുകയാണ്.
തീർച്ചയായും, അതെ അതെ.
അപ്പം മേഡത്തോട് തന്നെ ചോദിച്ചറിയാം, മേഡം എത്രത്തോളമായി ഒരുക്കങ്ങൾ, കാര്യങ്ങൾ, ഒപ്പം തന്നെ ഒരുപാട് മാധ്യമങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ, പൊങ്കാല ഇടുന്നുണ്ടോ, എന്തൊക്കെയാണ് വിശേഷം?
ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി എന്ന് തന്നെ പറയാം. ഇനി നാളത്തേക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പിന്നെ ഭയങ്കര ഭക്തജന തിരക്കാണ്. ഇന്ന് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഭക്തജന തിരക്ക്. പിന്നെ പിന്നെ
മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും മേഡം ഒരുക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അത്
മാധ്യമങ്ങൾക്ക് വേണ്ടി മാക്സിമം സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവര് ഫസ്റ്റ് ഡേ മുതൽ തന്നെ നല്ല കവറേജ് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല കവറേജ് അവർ ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുമുണ്ട്.
ഈ ഒരുക്കങ്ങളുടെ കൂടെ തന്നെ ഈ സ്വന്തം അനുഭവം കൂടെ ഇവർ നമുക്ക് ആദ്യം പങ്കുവയ്ക്കേണ്ടി വരും അല്ലെ?
മേഡത്തിന്റെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാവോ? ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പൊങ്കാല ഇട്ടിട്ടുണ്ടോ? ഇത്തവണ ഇടാൻ പറ്റുമോ? ഈ തിരക്കിന്റെ ഇടയിൽ എങ്ങനെയാണ്?
ഞാൻ ഞാനിവിടെ വന്നിട്ട് തന്നെ പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിൽ കൂടുതലായി. എൻ്റെ കുഞ്ഞുനാളിലെ ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. അപ്പൊ അന്നൊക്കെ അമ്മയാണ് പൊങ്കാല ഇട കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടാൻ തുടങ്ങി. എല്ലാ വർഷവും ഞാൻ പൊങ്കാല ഇടാറുണ്ട്. ഇനി ഈ വർഷത്തെ സാഹചര്യം എങ്ങനെയാന്ന് അറിഞ്ഞുകൂടാ. ഇപ്രാവശ്യം ഞാൻ പബ്ലിസിറ്റിയുടെ കൺവീനർ ആയതുകൊണ്ട് എനിക്ക് ഇവിടെ ചുമതല കൂടുതലുണ്ട്. അപ്പൊ എന്റെ പൊങ്കാല എന്റെ മക്കളോ ആരെങ്കിലും ഇടും. ഞങ്ങൾ സ്ഥിരം പൊങ്കാല ഇടും, മുടക്കാറില്ല.
ഇത്തവണയും വിപുലമായ സൗകര്യങ്ങൾ, ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ ഇത്തവണ ഉണ്ടെന്ന് തോന്നുന്നു, കൂടുതൽ സ്ത്രീ ഭക്തർ. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും എങ്ങനെയാ ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉള്ളത്?
ട്രസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് നല്ല സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ ക്ലിയർ ചെയ്തു, ബയോ ടോയ്ലറ്റ് ഒക്കെ ഒരുപാടടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഈ വരുന്നവർക്ക് കുളിക്കാനുള്ള പൊതു ടാപ്പുകളൊക്കെ വച്ചിട്ടുണ്ട്. അങ്ങനെ ട്രസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് മാക്സിമം സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ടേക്ക് ഇപ്പൊ എത്താൻ പോകുന്ന ഭക്തരോട്, ഇപ്പോഴും ആളുകൾ വണ്ടികൾ പുറപ്പെട്ടിട്ടേ ഉള്ളൂ, അപ്പൊ അവരൊക്കെ ഇങ്ങോട്ട് എത്തുകയാണ്. അപ്പൊ അവർക്കോട് പറയാനുള്ള മാർഗനിർദ്ദേശങ്ങൾ, സുരക്ഷ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
അതന്നെ, വരുന്ന ഭക്തജനങ്ങൾ ഗവൺമെന്റും ട്രസ്റ്റും പറയുന്ന എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് പൊങ്കാല അർപ്പിക്കണം. അവരവരുടെ സുരക്ഷയാണ് അവരവർക്ക് വലുത്. അപ്പം ഈ തിക്കിലും തിരക്കിലും പെട്ട് ഒന്നും നഷ്ടപ്പെടാതെയും ഒന്നും സംഭവിക്കാതെയും അവർ തന്നെ സൂക്ഷിച്ച് പൊങ്കാല ഇടണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
തിരക്കാണ്, വളരെ തിരക്ക് പിടിച്ച സമയത്തു നിന്നാണ് ജനം ടി വിക്കൊപ്പം മേഡം പങ്കെടുത്തത്, ഒപ്പം ഭാഗമായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം പൊങ്കാല മുമ്പ് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ഈ ഒരു ഒൻപത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമാകുന്നു? പുതിയൊരു വലിയ ഉത്തരവാദിത്തമാണ്, ഒരു പക്ഷേ ഒരു വലിയ ക്ഷേത്രത്തിന്റെ, മഹാക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ ഭാഗമാണ്.
ഒരുപക്ഷെ മറ്റേത് സംഘടനകൾക്ക് മാതൃകയാക്കാം. കാരണം അത്രയും ഫ്ലോലെസ് ആയിട്ടല്ലേ, ഒരു കുറ്റവും പറയാൻ പറ്റാത്ത രീതിയിലാണ് സംഘാടകം എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. ഓരോ വർഷവും എല്ലാ വർഷവും ഒരു പിഴവും ഇതുവരെ എടുത്തു പറയാനില്ല. അത് വളരെയധികം അഭിമാനമുണ്ട് ഞങ്ങൾക്കും.
ഒരു വനിതാ ദിനം വരുമ്പോൾ ഇത്തരത്തിൽ വലിയൊരു ചുമതല ഏറ്റെടുക്കുന്ന എത്രത്തോളം വെല്ലുവിളിയായിരുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അല്ല, ആദ്യം ഞാൻ മാഡം പറഞ്ഞതിനൊരു നന്ദി പറയട്ടെ. നമ്മുടെ സംഘാടനത്തിന്റെ പിഴവൊന്നും ഇല്ല എന്ന് പറയുന്നത് അത് ദേവിയുടെ അനുഗ്രഹം തന്നെയാണ്. ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങള് ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി നന്നായി നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇതുവരെയും നന്നായിട്ട് നടന്നു എന്ന് കേട്ടതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. അതിന് ദേവി തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. പിന്നെ
അമ്മ നടത്തി വിടുകയാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇത്രയും ഈ പൊങ്കാല, ഈ ഇത്രയും ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പൊങ്കാല യാതൊരുവിധ ഇതും കൂടാതെ ഭംഗിയായി നടക്കുന്നത് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്.
നമ്മൾ രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യമായിട്ട് ഗിന്നസ് റെക്കോർഡ് ഇട്ടത്, ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം.
തൊണ്ണൂറ്റി ഏഴിലാണ്, തൊണ്ണൂറ്റി ഏഴിന് ശേഷം രണ്ടായിരത്തി
തൊണ്ണൂറ്റിയേഴിലും
അതെ,
ഒൻപതായി.
രണ്ടായിരത്തി ഒമ്പതിലും
ഇനി അതിനുശേഷം ഒരുപക്ഷെ ഇത്തവണ ആ റെക്കോർഡ് ഭേദിക്കുമോ?
എന്താണ് പ്രതീക്ഷിക്കുന്നത്?
കിട്ടാൻ കിട്ടുമെന്നാണ് പ്രതീക്ഷ. എന്ന് വെച്ചാൽ അത്ര ഭക്തജന തിരക്കുണ്ട് ഈ വർഷം
ഇനിയിപ്പോ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോ തിരക്കുകളാണെന്നറിയാം, എങ്കിൽ പോലും മുഴുവൻ സമയം ഇവിടെ ഉണ്ടാകുമോ? എങ്ങനെയാണ് ബാക്കി? ഇനി കുറച്ച് സമയമേ ഉള്ളൂ പൊങ്കാലയ്ക്കായിട്ട്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
തന്നെ. ഞങ്ങള് സ്ത്രീ പറഞ്ഞതുപോലെ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഈ വർഷം കൂടുതലാണ്. എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുന്നുമുണ്ട് രാപ്പകല്. നമ്മൾ നേരത്തെ പറഞ്ഞു പൊങ്കാലയുടെ തന്നെ, ഈ ഒരു പൊങ്കാല കഴിഞ്ഞ് അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് നാലഞ്ച് മാസത്തിന് മുമ്പേ തന്നെ കമ്മിറ്റികളെല്ലാം രൂപീകരിച്ച് അവരുടെ പ്രവർത്തനമെല്ലാം തുടങ്ങും. അങ്ങനെ നല്ല രീതിയിൽ നടത്താൻ ട്രസ്റ്റിന്റെ ട്രസ്റ്റിന്റെ ആൾക്കാരെ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ വർഷം സ്ത്രീനാ പ്രാതിനിധ്യം കൂടുതലാണ് എന്നൊരു നല്ലൊരു ഇതും കൂടെ ഉണ്ട് ഞങ്ങൾക്ക്.
സ്ത്രീകളുടെ അഭിമാനം.
അല്ലെ, ഒന്ന് മൈക്കൊന്ന് അപ്പുറത്തേക്ക് കൂടെ പോകേണ്ടതുണ്ട്.
അതെ, ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള മേഡം തന്നെയാണ്. എത്രത്തോളമാണ് ഒരുക്കങ്ങൾ?
വോളണ്ടിയർ കമ്മിറ്റിയിലാണ്.
ഓക്കെ, ആ മേഡം എങ്ങനെയാണ് ഇത്തവണത്തെ ഒരുക്കങ്ങളെയൊക്കെ നോക്കി കാണുന്നത്?
ഞാൻ വോളണ്ടിയർ കമ്മിറ്റി കൺവീനറാണ്.
ഒപ്പം തന്നെ സ്ത്രീകളുടെ ശബരിമലയിൽ സ്ത്രീകളായിട്ട് നടത്തുന്ന ഒരു പൊങ്കാല എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു അമ്മയ്ക്ക് വേണ്ടി.
ആ
ഒരുക്കങ്ങളൊക്കെ എങ്ങനെ പുരോഗമിക്കും?
ആ ഒരുക്കങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. എല്ലാ കമ്മിറ്റി മെമ്പേഴ്സും അത് അതിൻ്റേതായ എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി ഏ, വരുന്നുണ്ട്. ഞാൻ ഇവിടെ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ പതിവായിട്ട് പൊങ്കാല ഇടുന്ന ആളാണ്. പോരാഞ്ഞിട്ട് ഞാൻ നാല് പാട്ട് ഒമ്പത് ദിവസത്തെ ഉത്സവം ഉണ്ടല്ലോ, അതിലെ നാലാമത്തെ ഉത്സവം എല്ലാ വർഷവും നടത്തുന്ന ആളാണ് ഞാൻ. ആ ആ.
പാടുന്ന ആളാണോ?
അങ്ങനെയല്ല, പത്ത്
അല്ല, പത്ത് ദിവസവും പത്ത് കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് പാട്ട് നടത്തുന്നത്.
ആ നാലാമത്തെ ദിവസം നടത്തുന്നു.
അപ്പൊ ചേച്ചി നാലാമത്തെ ദിവസത്തെ പാട്ട് നടത്തും.
ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
അയ്യോ, അങ്ങനെയല്ല,
അങ്ങനെ പാട്ട് പാടുന്നതല്ല,
അല്ല, പാട്ട്
അങ്ങനെയല്ല,
അല്ല പക്ഷെ അല്ല, പൂജാ കർമ്മങ്ങള്
നടത്തുന്നു.
പൂജാ
ഓക്കെ, പൂജാ
ഒരു
കർമ്മങ്ങളുടെ ഉത്സവം.
കർമ്മങ്ങളാണ്.
ആ
ഞാൻ പ്രതീക്ഷിച്ചു ജനം ടി വി പ്രേക്ഷകർക്ക് വേണ്ടി ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നൊരു പാട്ട് കൂടിയാകുമെന്ന്.
അല്ല, തീർച്ചയായിട്ടും എന്തായാലും ഒരു പാട്ട് കേൾക്കാം, ദേവി സ്തുതിയെങ്കിലും എന്താണ് മനസ്സിൽ തോന്നുന്നത്
അതെ, ഒരു ദേവീസ്തുതിയെങ്കിലും ഒന്ന്.
യാ.
അത് തന്നെ.
അമ്മേ നാരായണ ദേവി നാരായണ ഭക്തേ നാരായണ വത്സേ നാരായണ.
ഈ നാൽപ്പത് വർഷത്തിലധികമായിട്ട് തുടർച്ചയായിട്ട് പൊങ്കാല ഇട്ടു എന്ന് പറഞ്ഞു.
അതെ,
അപ്പം എന്താണ് അതിൽ നിന്ന് കിട്ടിയ ഒരു ഒരു ആത്മവിശ്വാസം, സന്തോഷം?
ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. എത്ര നമ്മൾ പ്രയാസം അനുഭവിച്ചിരുന്നാൽ ആ ദിവസം നമുക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് എങ്ങനെയായാലും ദേവി നമുക്ക് തരും. ഒരുപാട് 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 അനുഭവങ്ങൾ എനിക്കുണ്ട്.
ഈ തുടർച്ചയായിട്ട് ഒരുപക്ഷെ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നവരെ അനു ഒരുപാട് പേര് കാണും ഇത്തവണയും.
ഉം, ഉം.
അപ്പോ തുടർച്ചയായി നാൽപ്പത്തി അഞ്ച് വർഷം പൊങ്കാല ഇട്ടു എന്ന് പറയുമ്പോൾ അവർക്ക് കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കാണും, എങ്ങനെയാകണം.
ഇട്ടു ഇട്ടു. ആ ആ എന്നുവെച്ചാ ഉം.
അപ്പോൾ ഒരു പൊങ്കാല എന്നുള്ളത് ഒരു പുതിയ ജനറേഷന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ മേഡം എങ്ങനെ പറഞ്ഞു കൊടുക്കും?
അതെ അതെ. ആ, അതായത് മൺകലത്തിൽ വേണം ഉണ്ട് ഇടാനായിട്ടുള്ളത്. അത് വ്രത ശുദ്ധിയോടെ വേണം ഇടാനായിട്ട്. രാവിലെ കുളിച്ച് നല്ല വസ്ത്രം ഒക്കെ ധരിച്ചിട്ട് വേണം നമ്മൾ അടുപ്പ് കൂട്ടി പൊങ്കാല ഇടാനായിട്ട്. നേദിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ഭക്തിയോടെ നിൽക്കണം. അതിൻ്റേതായ അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ
ഈ പലരും വരുന്നത് കാര്യ സാധിച്ചു കഴിഞ്ഞിട്ടാണ്. ചില ആഗ്രഹങ്ങൾ ദേവിയോട് പറയും, അത് സാധിച്ചതിന് ശേഷം ഇവിടെ എത്തി പൊങ്കാല ഇടുക. മേഡം എങ്ങനെ ഈ നാൽപ്പത്തിനാല് വർഷവും അങ്ങനെയാണോ? എന്തെങ്കിലും കാര്യസാധ്യമുണ്ടോ?
ഞാനിവിടെ അടുത്ത്, എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, അമ്പലത്തിന് തൊട്ടടുത്ത്.
ഒരു സ്പെഷ്യൽ ഭാഗ്യമാണ് അല്ലെ, ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ പൊങ്കാല ഇടാൻ പറ്റും.
ആ അതെ അതെ. ആ ആ തൊട്ടടുത്ത് തന്നെയാണ്.
ഇത്തവണയും പൊങ്കാല ഇടുന്നുണ്ടോ?
ആ ഇടുന്നുണ്ട്.
ഈ വീട് അടുത്ത വീടായിരുന്നു പറഞ്ഞു ചോദിക്കുകയാണ്.
ആ തൊട്ടടുത്താണ് വീട്.
ആ വീട്ടിലൊക്കെ ആളുകൾ പൂർണ്ണമായും അവരുടെ കൈകളിൽ
ഓ നിറച്ച് ഇപ്പൊ തന്നെ അവിടെ കംപ്ലീറ്റ് അടുപ്പൊക്കെ കൂട്ടിക്കഴിഞ്ഞു. ഞങ്ങൾക്കിടാൻ സ്ഥലം കിട്ടുമെന്നറിയില്ല.
ആ ഒരു വരവിനെ എങ്ങനെ കാണുന്നു?
ആ അതെ, ഞങ്ങള് ആൾക്കാർ വരുമ്പോഴേ ഞങ്ങൾ ഞങ്ങൾക്കും കൂടെ ഇടണം എന്ന് പറയുമ്പോ അവർ പറയുന്നത് എന്തോന്നറിയോ? നിങ്ങൾ തൊട്ടടുത്ത് കിടക്കുന്നതല്ലേ, നിങ്ങൾ ഞങ്ങൾ പോയിട്ടിട്ടോ.
അത്തരത്തിൽ
ഏറ്റവും നല്ല ആതിഥേയരെ കാണുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്നും നാളെയും അല്ലെ നമ്മളെ തിരുവനന്തപുരത്ത് ഈ ആറ്റുകാലിന്റെ പരിസരത്തുള്ള എല്ലാ വീടുകളെയും നോക്കണം. കാരണം എല്ലാവരും ഈ അന്നദാനം മാത്രം എടുത്തല്ല, നമ്മുടെ സ്റ്റേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്, എത്ര സമർപ്പണത്തോടെയാണ് ചെയ്യുന്നത്, ഓരോ അതിഥിയെയും എന്ത് സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത് എന്നൊക്കെ.
ഓരോ വീടും ആറ്റുകാൽ ക്ഷേത്രമുറ്റമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മേഡത്തിന്റെ വീട്ടിലെങ്ങനെയാ വിരുന്നുകാരൊക്കെ എത്തി തുടങ്ങിയോ പൊങ്കാല?
എത്തി തുടങ്ങി.
ഞാൻ ഞാൻ എണീക്കുന്നതിന് മുമ്പേ കോഴിക്കോട്ടുനിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു കണക്കിന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞാൻ ഒരു പത്തമ്പത് വർഷം കൊണ്ട് എൻ്റെ വീടിൻ്റെ മുറ്റം നിറയെ പൊങ്കാലയാണ്. അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ഇത് ഇവിടെ ഒരു ട്രസ്റ്റി ആവാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ദേവി എനിക്ക് പല നല്ല അനുഭവങ്ങളും ദേവിയുടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്ത് ദുഃഖം വന്നാലും ദേവിയുടെ പ്രാർത്ഥിച്ചാൽ അത് ദേവി അത് കുറച്ചെങ്കിലും ഒന്ന് മാറ്റിത്തരും. അതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമാണ് ദേവിയുടെ.
ഇത്രയും ദിവസം ഇവിടെ ഫുൾ ടൈം ഓടിച്ചാടി നടക്കുകയാണ്. ആ ഒരു സന്തോഷം എത്രത്തോളമാണ്. കാരണം നമുക്കധികം ആളുകൾക്ക് കിട്ടാത്തൊരു ഭാഗ്യമാണ്. ഒന്ന്, ട്രസ്റ്റ് മെമ്പേഴ്സ് ഫുൾ ടൈം അമ്പലത്തിൽ കാണും. രണ്ട്, ഇതിന്റെ ഒരു ഭാഗമാവുക, ഓരോ ചടങ്ങുകളുടെ ഭാഗമാവുക, കോർഡിനേഷന്റെ ഭാഗമാവുക, പ്രേക്ഷകരിലേക്ക് ഇത് എത്തിക്കാനുള്ള ഓട്ടത്തില് എങ്ങനെ ആണ് ഉറങ്ങാനൊക്കെ സമയം കിട്ടിയോ ഈ കുറച്ച് ദിവസങ്ങളിൽ?
ശാലിനി പറഞ്ഞത് ശരി തന്നെയാണ്. ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇവിടെ ഒരു ട്രസ്റ്റ് മെമ്പർ ആയത്. എൻ്റെ അച്ഛനായിരുന്നു ട്രസ്റ്റില് ആദ്യം. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ മരണശേഷം എനിക്കാണ്. അപ്പൊ ഇത് കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. പിന്നെ പ്രവർത്തനങ്ങൾ നമ്മള് അറിയാലോ, സ്ത്രീകളാവുമ്പോൾ വീട്ടിലെ ജോലിയുണ്ട്. അതെല്ലാം മാറ്റി വെച്ച് പെട്ടെന്ന് ഒരുക്കിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. പക്ഷെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല. ദേവിക്ക് വേണ്ടി ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ടും തോന്നിയിട്ടില്ല.
ദേവി ആകുമ്പോഴും ഒരു പ്രധാന ശക്തി തന്നെ ഞങ്ങൾക്കുണ്ട്. എത്ര വയ്യാന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്നാൽ നമുക്ക് ഇത് ഈ കാര്യത്തിന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു പുതിയ ഒരു എനർജി ഉണ്ടാവും. അത് ഓരോ ദിവസവും.
എന്നും രാത്രിയിൽ ഇവിടുന്ന് ഒരു മണിക്ക് ശേഷമാണ് പോകുന്നത്. പക്ഷെ അടുത്ത് ചെന്ന് കിടന്നാൽ ഉറക്കം വരില്ല. രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരണം എന്നുള്ള ആ ഒരു ചിന്ത തന്നെയാണ് മനസ്സിൽ.
അമ്മയുടെ മുന്നിലേക്ക് എത്തുക. ഇപ്പൊ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഈ പൊങ്കാലയ്ക്കുള്ള കലങ്ങളും സാധനങ്ങളും ഒക്കെ ട്രസ്റ്റ് മെമ്പേഴ്സ് വാങ്ങിയോ ആദ്യം?
ഞങ്ങൾ നേരത്തെ വാങ്ങി വെച്ചു.
എന്തായാലും ട്രസ്റ്റും ഒരുങ്ങി, ക്ഷേത്രവും ഒരുങ്ങി, നമ്മളെല്ലാവരും ഒരുങ്ങി. ഇനി ആറ്റുകാൽ ഒരു യാഗശാലയാവാൻ വളരെയധികം കുറച്ച് സമയമേ ഉള്ളൂ അല്ലേ അനു?
അതെ, തീർച്ചയായും. എടുത്തു പറയേണ്ടത് ശാലിനി, ഓരോ നിമിഷവും നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് സമയമേ നമുക്ക് ഒരുപക്ഷെ ഈ മുറ്റത്ത് നിൽക്കാൻ പറ്റുന്നുള്ളൂ. ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന അനുഭൂതി എത്രയാണെന്ന് നമുക്ക് ആർക്കും വിവരിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ അമ്മയുടെ മുറ്റത്ത് അമ്മ അമ്മയെ കാണാൻ വരുന്ന ഭക്തരെ സേവിക്കാൻ കിട്ടിയ ഈ ഭാഗ്യം, പക്ഷേ ഇവർ രണ്ടുപേരുടെ മുഖത്തും വാക്കുകളിലും നമ്മൾ അതിൻ്റെ സന്തോഷവും ആ അനുഭൂതിയും ഒക്കെ വായിച്ചെടുത്തു അല്ലേ?
നമുക്കൊരു ചെറിയ കുശുമ്പ് തോന്നുമല്ലേ ഇവരോടൊക്കെ?
കുശുമ്പാണ് സത്യമായിട്ട്, ചെറുതല്ല വലിയ കുശുമ്പാണ്.
കാരണം ഇത്രയധികം സമയം നമുക്കിവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റണില്ലല്ലോ, ഒരു ട്രസ്റ്റി ആകാൻ പറ്റണില്ലല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഞാൻ ഈ നാട്ടുകാരിയല്ല, പക്ഷേ ആ ഇവിടെ വന്നിപ്പോ ഞാൻ ആറ്റുകാൽ, അതെ ഞാനിപ്പോൾ ആറ്റുകാലിന്റെ ഭാഗമാണ്, ആറ്റുകാൽ അമ്മയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
തൽക്കാലം ഞങ്ങളെല്ലാം സമ്മതിക്കാം.
ട്രസ്റ്റ് മെമ്പർ അല്ലെങ്കിൽ പോലും ഇവരോട് ഇവരെ പോലെ തന്നെ നമ്മൾ ഇവിടെ ഓടിച്ചാടി നിൽക്കുകയാണ്. എന്തായാലും നമുക്കൊപ്പം പങ്കെടുത്തതിനും ഈ ഒരു വളരെ തിരക്ക് പിടിച്ച സമയത്തിനിടയിൽ ഞങ്ങൾക്കൊപ്പം ചേർന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി.
വളരെയധികം നന്ദി.
എല്ലാ അനുഗ്രഹങ്ങളും ദേവി തരട്ടെ.
Thank you. Okay, അപ്പൊ എന്തായാലും ഈ സംഘാടക മികവിനെ കുറിച്ച് എത്ര പുകഴ്ത്തിയാലും മതി വരില്ല.
എന്തായാലും ട്രസ്റ്റ് മെമ്പേഴ്സ് ആണ് നമുക്കൊപ്പം ഇപ്പോൾ പങ്കെടുത്തത്.
കാരണം ഇത് ഇവിടെ വന്നിട്ടുള്ള ഓരോ ഭക്തരും അത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ് അല്ലേ? ഇത്രയും അധികം ഒരുപക്ഷെ ദശലക്ഷക്കണക്കിന്, ഒരു മൂന്ന് ദശലക്ഷമൊക്കെ കഴിഞ്ഞു പോയി ശാലിനി. ഇതിപ്പോ നാൽപ്പത് ലക്ഷത്തിലേക്ക് അടുക്കുകയാണ് സ്ത്രീകൾ. ഈ വർഷം പ്രതീക്ഷിക്കുന്നത് മാത്രത്തോളമാണ്, അതിലും കൂടുതൽ ജനങ്ങളെയാണ്, അതിലും കൂടുതൽ സ്ത്രീകളെയാണ്. ഇവരെയൊക്കെ ഒരു കുറ്റവും ഇല്ലാണ്ട്, ഒരു കുറ്റവും പറയിപ്പിക്കാതെ നല്ല ഭംഗിയോടുകൂടി അവർക്കുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി അമ്മയുടെ ദർശനം ഉൾപ്പെടെ നൽകി തിരികെ എത്തിക്കുന്നത്, തിരികെ വിടുന്നത്, സുരക്ഷിതമായിട്ട് അവരവരുടെ ഗൃഹങ്ങളിൽ എത്തിക്കുന്നതൊക്കെ ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹവും അതോടൊപ്പം അമ്മയ്ക്കായി സേവനമനുഷ്ഠിക്കുന്ന ഇവരെ പോലുള്ള എല്ലാവരും ചേർന്നിട്ടാണ്. എന്തായാലും നമുക്ക് ഇനി ആറ്റുകാലിലെ വിശേഷം ഒരിക്കലും അവസാനിക്കുന്നില്ല. നിരവധി അതിഥികൾ ഇനിയും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ കൂടെ ചേരും. ഇനി ഞങ്ങൾക്കും വിശേഷങ്ങൾ പറഞ്ഞു മതിയാവുന്നില്ല. ഒരു